ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒന്ന് ഞാനൊരു ഡേ my life ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, രാവിലെ ഒരു ഏകദേശം ഒരു 5:30 സമയമായിട്ടുണ്ടാവും. അലാറം 5 മണിക്ക് 5:30-ക്ക് അടിച്ചെങ്കിലും ഞാനത് ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് കുറച്ചൊരു 10 മിനിറ്റും കൂടി കിടന്നു. നല്ല മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് പതുക്കെയാണ് എണീറ്റതൊക്കെ. അങ്ങനെ ബ്രഷെല്ലാം ചെയ്ത് കഴിഞ്ഞ് വന്ന ഉടനെ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ട് വേണം നെക്സ്റ്റ് പണിയിലേക്ക് നമ്മൾ ഇറങ്ങാൻ. നമ്മൾ പുറമേയാണ് അടുപ്പുള്ളത്. അപ്പോൾ അവിടേക്കൊന്ന് അടിച്ചു വാരി തലേ ദിവസത്തെ അടുപ്പ് കത്തിച്ചതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ചാരമൊക്കെ എടുത്ത് മാറ്റണം. അപ്പോൾ ഒന്ന് എല്ലാവിടെയും ഒന്ന് അടിച്ചൊക്കെ വാരി ചാരമൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ തീ കത്തിക്കുന്നത്. രാവിലെ തന്നെ ഉള്ള സ്റ്റാർട്ടിങ് തുടങ്ങുന്ന പണി നമ്മൾ ചോറ് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചായയൊക്കെ പിന്നീടാട്ടോ. അപ്പോൾ ചായ കുടിക്കാനുള്ള ഇരുന്ന് കുടിക്കാനുള്ള നേരമൊന്നും എനിക്കപ്പോൾ കിട്ടിയൊന്നുമില്ല. അപ്പോഴേക്കും അത്രയും സമയം പോവല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചായ കുറേ കഴിഞ്ഞിട്ടാണ് കുടിക്കുക. പണി ചെയ്യുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ കുടിച്ച് അങ്ങനെ പോവും. അതിന് വേണ്ടി ഇരിക്കാറൊന്നുമില്ല. അപ്പോൾ നമ്മൾ തീ കത്തിച്ചു, ചോറിന് വെള്ളം വയ്ക്കാം. ഇത് ഞാൻ ആദ്യമായിട്ടാട്ടോ ലോങ് വീഡിയോ ഇടുന്നത്. അപ്പോൾ അതിൻ്റേതായ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും, നമുക്ക് സെറ്റാക്കി വരാമേ. അപ്പോൾ വെള്ളം ചൂടായപ്പോൾ അരി കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ 2-3-4 തവണ നമ്മൾ അരിയൊക്കെ നന്നായി കഴുകി എടുത്ത് വീഡിയോ ഒക്കെ എടുത്തു വന്നപ്പോൾ ഒരുപാട് ലോങ്ങായി തോന്നി. എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ മനസ്സിലായത്. ഒന്ന് വിടാണ്ട് എല്ലാം ഞാൻ എടുത്തായിരുന്നു. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നിയതുകൊണ്ടാണ് എല്ലാം ഞാനങ്ങനെ ഇട്ടത്. അപ്പോൾ രാവിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് പോയി കഴുകുമായിരുന്നു. തലയൊക്കെ ഇട്ട് എന്താ വെച്ചാൽ മഴപ്പാറ്റലുണ്ട്. അപ്പം മഴപ്പാറ്റൽ കൊള്ളണ്ട എന്ന് വിചാരിച്ച് കെട്ടി വെച്ചതാണ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ എടുത്തു. പിന്നെ നമ്മുടെ മഴ നിന്നു കേട്ടോ, മഴപ്പാറ്റലൊക്കെ നിന്നു. പിന്നെ എണ്ണ പൊട്ടിച്ച് കുപ്പിയിൽ ഒഴിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എണ്ണ എപ്പോഴും ഇങ്ങനെ ഒഴിച്ച് വെച്ചതിന് ശേഷം ലാസ്റ്റത്തില്ലേ ഇതങ്ങനെ അതിലിറക്കി ഇങ്ങനെ വെക്കും. അപ്പോൾ തുള്ളി തുള്ളിയിട്ടായാലും അതിലുള്ളതൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിലൊക്കെ രാത്രി നല്ല മഴ കാരണം കേട്ടോ നമ്മുടെ അടുത്തുള്ള തോടൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചായ നീലും എണിച്ച് വന്നു കഴിഞ്ഞാൽ വെള്ളം, അവൾ എന്നെ പോലെ എണിച്ച് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ശീലിപ്പിച്ച് കൊണ്ടിരിക്കണം കേട്ടോ. എണിച്ച് വന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് അവൾ ചായ ചോദിക്കും. അപ്പോഴേക്കും ഞാൻ വെച്ച് വെക്കുകയാണ്. ചായ കുടി ആരോഗ്യത്തിന് നല്ലതൊന്നുമല്ല, അതറിയാം. പക്ഷേ നമ്മളിങ്ങനെ രാവിലെ എണീച്ച് ഒരുപാട് നേരം ആവണോണ്ട് ഇതൊക്കെ കുടിച്ചിട്ടാണ് നമ്മളിങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. രാവിലത്തേക്ക് കറിക്കായിട്ട് സാമ്പാർ ഉള്ള കഷ്ണങ്ങളൊക്കെ വെച്ച് നമുക്കൊരു സാമ്പാർ വെക്കാം. അപ്പോൾ ഈ പരിപാടികളൊക്കെ നീലുവിന് സ്കൂൾ ദിവസം തലേ ദിവസമൊക്കെ മുറിച്ച് വെക്കാമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. എപ്പോഴും വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, നടക്കൽ മാത്രമേ ഇല്ല. അരിഞ്ഞ് നമ്മളെല്ലാം വെച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. പക്ഷെ ഞാൻ ചെയ്യത്തേ ഇല്ല. എപ്പോഴും ഇതേപോലെ മെനക്കേടാ രാവിലെ എണീച്ചിട്ട്. അങ്ങനെ തിരക്കിട്ട് രാവിലെ ഓരോ പണി ചെയ്യുമ്പോഴാണ് ഇതാ എൻ്റെ വാമക്കുട്ടി എണീറ്റു അമ്മേ വിളിച്ചിട്ട്. അങ്ങനെ അവൾ പിന്നെയും ഉറങ്ങി കേട്ടോ. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ സാമ്പാറിലേക്കുള്ള തേങ്ങ കുറച്ച് വറുക്കാമെന്ന് വിചാരിച്ചാൽ വറുക്കുകയാണ്. വറുക്കാതെയും വെക്കും. അപ്പോൾ ഇന്ന് കുറച്ച് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ സമയം കൊണ്ടാണ് നമ്മൾ ചോറ് വെന്തായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വേവും, റേഷൻ അരി കൊണ്ട് അധികം നേരമൊന്നും വേണ്ട. നമ്മുടെ ചോറ് വെന്തു. അപ്പോൾ അതങ്ങനെ ഊറ്റി വെച്ചേ.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചേർത്ത് കടുകൊക്കെ താളിച്ച് നമ്മുടെ സാമ്പാർ റെഡിയായി. പിന്നെ അടുത്ത പണിയെന്ന് പറയുന്നത് ദോശയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാവ് അരച്ചായി. നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് അരയ്ക്കും കേട്ടോ. നമുക്ക് ഫ്രിഡ്ജ് നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് അരയ്ക്കാൻ നിൽക്കില്ല, അരയ്ക്കുമ്പോൾ ഒന്നിച്ചങ്ങോട്ട് അരയ്ക്കും. എന്നിട്ട് കുറച്ച് നാളത്തേക്ക് വേണ്ടി കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ആവശ്യമുള്ളത് തലേ ദിവസം എടുത്ത് വെളിയിൽ വെക്കും. ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലെടുത്ത് വെച്ചിട്ട് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അരിദോശയാണ്. എന്നും ദോശ ഉണ്ടാക്കും. ഇവിടെ അപ്പന് ഗോതമ്പ് ദോശ മസ്റ്റായിട്ടും വേണം, ഞങ്ങൾ മരുന്ന് കഴിക്കണോണ്ട്. അപ്പോൾ ഇന്ന് അരിദോശയാണ്. അപ്പോൾ അരിദോശ ഉണ്ടാക്കുന്ന ദിവസം അപ്പൻ അതായാലും കഴിക്കും കേട്ടോ. അപ്പോൾ രാവിലെ ഇന്ന് സാമ്പാറും ദോശയുമാണ്. പിന്നെ നമ്മുടെ ദോശയോട് കൂടുതൽ ഇഷ്ടം നമ്മുടെ വിനുവേട്ടനാണ്. എപ്പോൾ ഉണ്ടാക്കി കൊടുത്താലും ആൾ കഴിക്കും. ചൂടോടെ ചൂടോടെ ഉണ്ടാക്കി കൊടുത്താൽ ആൾ നന്നായിട്ട് കഴിക്കും. എനിക്കും പിള്ളേർക്കും പിന്നെ എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് നല്ലപോലെ കഴിക്കുക കേട്ടോ. ഡെയിലി ആയാലും അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ വല്ലപ്പോഴും കൂടുമ്പോഴാണ് ഇങ്ങനെ ദോശയൊക്കെ മാവൊക്കെ അരച്ച് വെച്ചിട്ട് കഴിക്കുക. ഇവിടെ ഇങ്ങനെ അടുക്കള പണിയൊക്കെ ചെയ്ത് അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ചെയ്തിട്ട് ഇങ്ങനെ കാണുമ്പോൾ നല്ലൊരു ആംബിയൻസ് കേട്ടോ. നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഇരുന്നിട്ട് അങ്ങനെ ദോശ ചൂടി അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിച്ചിരുന്ന് ഉണ്ടാക്കാൻ. അപ്പോൾ കുട്ടീസ് രണ്ടുപേരും എണീറ്റു കേട്ടോ. അപ്പോൾ ചെറുതന്നെ വിളിച്ചെങ്കിലും ഞാനിങ്ങനെ ദോശ ചുടുന്നതുകൊണ്ട് അപ്പം പോയി എടുത്ത് കൊണ്ടുപോയായിരുന്നു. ദോശ ചുട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് കുടിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് രാവിലത്തെ ഒരു മല്ലിയിടലാണ് ഇനി തുടങ്ങാൻ പോണത്. രണ്ട് പേർക്കും വലുത് നീലൂട്ടി പോയി ബ്രഷ് ചെയ്യുമ്പോൾ ചെറുതിനും പോകണം. അപ്പോൾ രണ്ട് പേർക്കും ഓരോ ബ്രഷൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതിന് കോൾഗേറ്റൊന്നും തേച്ച് കൊടുക്കില്ല കേട്ടോ, വെറുതെ ബ്രഷ് മാത്രം കൊടുക്കത്തുള്ളൂ കയ്യിൽ. അപ്പോൾ അവൾ അതുകൊണ്ട് കുറച്ച് നേരമൊക്കെ നിന്നോളൂ. അപ്പോഴേക്കും നമുക്ക് വലുതിൻ്റെ കാര്യങ്ങളൊക്കെ പല്ല് തേപ്പിക്കും ബാക്കി കാര്യങ്ങളൊക്കെ അവൾക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ആദ്യം വാമിക്കുള്ളതൊക്കെ വേഗം ചെയ്ത് കൊടുത്തപ്പോൾ ഞാനപ്പോൾ വേഗം വേഗം ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇച്ചിരി സുഖമില്ല, ശരീരത്തിന് ഇച്ചിരി വയ്യായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അച്ചമ്മോ അച്ചമ്മോ എന്ന് വിളിച്ചിട്ടായിരിക്കും രണ്ടുപേരും നടക്കുക. അച്ചമ്മടുത്താണെങ്കിൽ ഇങ്ങനെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കും. ഞാനാകുമ്പോൾ വേഗം വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറയണ കേട്ടിട്ടൊക്കെ നിന്നോളും രണ്ടുപേരും. നമ്മുടെ നീലൂട്ടിക്കുള്ള വാട്ടർ ബോട്ടിലും സ്നാക്സ് ബോക്സും പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് സൈഡിലേക്ക് മാറ്റിയാൽ പിന്നെ ഇതൊന്നും നോക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം എന്താണ് ഇതൊക്കെ എടുത്ത് ബാഗിലേക്ക് വെക്കുകയാണ്. ഡെയിലി ഇവൾക്ക് ഓരോ പെൻസിൽ വേണം. എന്ന് വെച്ചാൽ എത്രയൊക്കെ കൊടുത്തു വിട്ടാലും പിറ്റേ വരുമ്പോൾ ഇതൊന്നും കാണത്തില്ല. അങ്ങനെ രാവിലെ ദോശ മതിയെന്ന് പറഞ്ഞിട്ട് നീലുവിന് വാരി കൊടുക്കുക കേട്ടോ. അപ്പോൾ വാമിക്ക് ചെറിയൊരു പ്ലേറ്റിൽ പിച്ചിട്ട് കൊടുത്താൽ പിച്ചി പിച്ചി ചെറിയൊരു കഷ്ണങ്ങളാക്കി കൊടുത്താൽ അവളത് കഴിച്ചോളും. ഡെയിലി ഇപ്പോൾ ചെമ്പകം കിട്ടും. നമ്മുടെ അടുത്ത വീട്ടിൽ തന്നെ ചെമ്പകത്തിന് മരമുണ്ട് കേട്ടോ. അപ്പോൾ അവർ നമുക്ക് ഡെയിലി രണ്ടെണ്ണം വീതം തരും. അങ്ങനെ അതും വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് നീലൂര്. അങ്ങനെ രണ്ടെണ്ണം കൊണ്ടുപോയാൽ ഒന്ന് അവൾക്കും വേണം, ഒന്ന് അവളുടെ ടീച്ചർക്കും വേണം പറഞ്ഞിട്ടാണ് കൊണ്ടുപോകണത്. ഡ്യൂട്ടി ഓട്ടോറിക്ഷ വന്നാൽ അവളങ്ങനെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി നമുക്ക് കുറച്ച് പണിയും കാര്യം. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഫുഡൊക്കെ കഴിച്ചായിരുന്നേ. അവളെ വിട്ടയച്ചിട്ട് ഞാൻ വന്ന് ഫുഡൊക്കെ കഴിച്ചു. ബാക്കി പണികൾ തുടങ്ങി. നീലൂട്ടി പോയി കഴിഞ്ഞതിന് ശേഷം ആ ഒരു തിരക്കൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷം കേട്ടോ ബാക്കി അടുക്കലും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത് ഞാൻ. അപ്പോൾ വാമിക്കുട്ടി വന്നിട്ട് അമ്മേൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അമ്മ ദാ റൂമിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് പോയി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ വേഗം തന്നെ അടുക്കലും മറ്റു പണികളൊക്കെ വേഗം വേഗം ചെയ്ത് എടുക്കും കേട്ടോ. ഇന്ന് പണിയില്ല അമ്മയ്ക്ക്. അങ്ങനെ നമ്മുടെ എല്ലാവരും അടുക്കലും വാരലും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തുടയ്ക്കലാണ്. തുടയ്ക്കാനായിട്ട് പിന്നെ നമുക്ക് 2-3 ബെഡ്റൂം, ആ ബെഡ്റൂമുകളെല്ലാം തന്നെ ചെറുതാണ് കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ റൂമിൽ വന്നിട്ട് ഒരു കട്ടിലിടാനുള്ള സ്പേസേ ഉള്ളൂ. അപ്പോൾ അത് വേഗം കഴിഞ്ഞോളും. പിന്നെ ഹാളാണ്. ഹാളിൽ അത്യാവശ്യം സ്പേസ് ഉള്ളതെന്ന് പറയാനായിട്ട് ഹാളാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും വെള്ളം വരും. അപ്പോൾ ഞാൻ കാലത്ത് തന്നെ വെള്ളമൊക്കെ പിടിച്ച് വയ്ക്കും.
കുളിക്കാൻ പോവാ? കുട്ടി കുളിച്ചാ? കുളിച്ചാ? കുളിച്ചാ?
ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ടാണ് ചോറ് കൊടുക്കണേ. കാരണം അവൾ രാവിലെ കുറച്ച് ദോശ കഴിച്ചായിരുന്നല്ലോ. പിന്നെ കുറേ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളി കഴിഞ്ഞ് അങ്ങനെ ഉറങ്ങണതാണ് സാധാരണ. പക്ഷേ ആളെ ചിലപ്പോൾ ഉറങ്ങില്ല. ഫുഡ് നന്നായി എന്ന് വെച്ചാൽ വയറ് നിറയെ കഴിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ചോറും കൂടി കൊടുത്തു. അവൾക്ക് ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ഉറക്കാൻ നോക്കിയെങ്കിലും അവൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം പോയി കുളിയെല്ലാം കഴിഞ്ഞ് തുണിയൊക്കെ തിരുമ്പിയിട്ടു. മഴ ഉണ്ടായിരുന്നു. അപ്പോൾ തുണി വൈകുന്നേരം തിരുമ്പിടാമെന്ന് വിചാരിച്ചു. പക്ഷേ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗമുള്ള തുണിയൊക്കെ വേഗം കഴുകിയിട്ടു കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ നിൽക്കുകയാണ് ഇപ്പോൾ ആൾ, ഉറക്കമൊന്നും ഇല്ലാണ്ട്. അംഗനവാടിയിൽ ടീച്ചർ വിളിച്ചിട്ടുണ്ടായിരുന്നു പൊടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ വിളിച്ചതാണ്, ഞാൻ മറന്നുപോയി. അപ്പം ഇന്ന് കാലത്ത് അമ്മയാണ് ഓർമ്മപ്പെടുത്തിയത്. ഇതാണ് നമ്മുടെ അംഗനവാടി. അപ്പോൾ പൊടി വാങ്ങിക്കാനായിട്ട് പോവുക കേട്ടോ. അപ്പോൾ അമൃതം പൊടിയാണ് നമ്മുടെ വാമിക്കുട്ടിക്ക് കിട്ടുന്നത്. ഇതവൾ തനിയെ കഴിക്കാൻ അവൾക്ക് ലേശം ഇഷ്ടമുള്ളൂ. കുറുക്കി കൊടുത്താലൊന്നും കഴിക്കത്തില്ല. ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ, ഇപ്പം തന്നെ ഒരുപാട് ലെങ്ത്തായി. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.